ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പെറ്റ് ബോട്ടിൽ നിർമ്മിക്കുന്ന കമ്പനിയാണ്. ഇതൊരു ബിസിനസ്സായിട്ടല്ല ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്, മറിച്ച് നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനി പുതുതായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. എല്ലാ തരത്തിലുള്ള പെറ്റ് ബോട്ടിലുകളും, അതായത് വെള്ളം, മിനറൽ വാട്ടർ ഉണ്ടാക്കുന്ന കമ്പനികൾ, അതുപോലെ വിനാഗിരി, ഫിനോയിൽ, അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പെറ്റ് ബോട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ ബിസിനസ്സിനും അത്യാവശ്യം വേണ്ട പെറ്റ് ബോട്ടിൽ നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലാണ് വന്നിട്ടുള്ളത്. ഈ കമ്പനിയുടെ പേര് മദീന പെറ്റ് ബോട്ടിൽ കമ്പനി. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറിനും കൊടുങ്ങല്ലൂരിനും ഇടക്ക് മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൽപ്പെട്ട ഒരു വനിതാ ഇൻഡസ്ട്രിയൽ ഏരിയ. ആ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ തരത്തിലുള്ള പെറ്റ് ബോട്ടിലും ചെറിയ 50 ml മുതൽ 5 ലിറ്റർ വരെയുള്ള എല്ലാ വലുപ്പത്തിലും പല മോഡലിലുമുള്ള പെറ്റ് ബോട്ടിലുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രത്യേക ഒരു ഡിസൈനിൽ ഒരു പെറ്റ് ബോട്ടിൽ നിങ്ങളുടെ കമ്പനിയുടെ ബ്രാൻഡഡായിട്ട് ഒരു ഡിസൈനിൽ നിങ്ങൾ ഡൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഡൈ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതേ മോഡലിൽ നിങ്ങളുടെ കസ്റ്റമൈഡ് ഡിസൈനിൽ ഇവിടെ പെറ്റ് ബോട്ടിൽ പ്രൊഡക്ഷൻ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ ഒരു ബിസിനസ്സിന് വേണ്ട എല്ലാ തരത്തിലുള്ള ബോട്ടിലുകളും, പ്ലാസ്റ്റിക് ബോട്ടിലുകളും പെറ്റ് ബോട്ടിലുകളും നിർമ്മിച്ച് കിട്ടുന്ന ഒരു, അതും അത്യാവശ്യം മാർക്കറ്റിലുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണിത്. ഞങ്ങൾ ഒരുപാട് പെറ്റ് ബോട്ടിൽ കമ്പനികളിൽ പോയി റേറ്റും അതിൻ്റെ ഉള്ള ഫെസിലിറ്റീസും അന്വേഷിച്ചു. അതിൽ നിന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കമ്പനിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാരണം നമ്മുടെ ഈ ചാനൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചാനലായതുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന, പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് പെറ്റ് ബോട്ടിൽ അഥവാ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിർമ്മിക്കുന്ന കമ്പനിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ. പെറ്റ് ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിൽ എല്ലാം വരും, ട്രാൻസ്പെറൻ്റ് അല്ലാത്തതും. ഈ കമ്പനിയെക്കുറിച്ചുള്ള മറ്റ് പൂർണ്ണ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ഒന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ഇപ്പോൾ ഈ കമ്പനിയെ പറ്റിയും ഈ ഇവിടുത്തെ കുപ്പികളെ പറ്റി ഒന്ന് ഒരു ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
എൻ്റെ പേര് ഫിറോസ്. ഞാനൊരു 8-10 കൊല്ലമായിട്ട് കുപ്പിയുടെ മേഖലയിലുണ്ട്, പെറ്റ് ബോട്ടിലിൻ്റെ പരിപാടി. അപ്പോൾ അച്ചാറിൻ്റെ ജാറാണെങ്കിൽ 100 ml മുതൽ 5 ലിറ്റർ വരെ നമ്മളടുത്തുണ്ട്. അതേമാതിരി ക്യാനാണെങ്കിൽ ഓയിലിന് യൂസ് ചെയ്യുന്ന ക്യാനുകളാണ്. ഇത് 2 litre, 5 litre, 6.5 litre ഇതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. ഇതിൻ്റെ തന്നെ പെറ്റ് മോഡലാണ് ഇത്, 5 ലിറ്ററിൻ്റെ. ഇതാകുമ്പോൾ നമുക്ക് ഹോൾസെയിലൊക്കെ ആണെങ്കിൽ ഒരു 23, 25 അതിൻ്റെ ഇടയിൽ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കുറച്ച് കൊടുക്കാൻ പറ്റും. അതേമാതിരി തന്നെ അച്ചാർ ജാറ് 5 ലിറ്റർ വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അത് പല മോഡലുണ്ട്. ആപ്പിൾ മോഡൽ, ചിലവർക്ക് നെയ്യൊക്കെ ഇടണമെങ്കിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടുതൽ കാരണം അപ്പോൾ അതിനനുസരിച്ച് ഒരു 200 ml ഒക്കെ കൂടുതൽ വരുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ കുപ്പിയിൽ വരികയാണെങ്കിൽ നമ്മളതിൽ 50 ml മുതൽ 5 ലിറ്റർ വരെയുള്ള കുപ്പികളുണ്ട്. പിന്നെ മോൾഡ് നമുക്ക് ഏതെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ക്വാണ്ടിറ്റി കൂടുതലെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ മോൾഡ് ചെയ്യും. കുറവാണെങ്കിൽ പകുതി പകുതി റേറ്റിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
പല ഗ്രാമിലുള്ളതുണ്ട് അല്ലേ?
പല ഗ്രാമിലും എന്ന് പറഞ്ഞാൽ ഈ പ്ലെയിനൊക്കെ ആകുമ്പോൾ നമുക്ക് ഗ്രാം കൂടുതൽ വേണം. ഗ്രാമില്ലെങ്കിൽ സ്ട്രോങ് ഉണ്ടില്ല.
ആ,
അപ്പോൾ ഗ്രൂ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് ചെറിയ ഗ്രാമിൽ അടിക്കാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു 20 ഗ്രാമിൽ ഒക്കെ അടിക്കാവുന്ന കേസുള്ളത്. അതൊക്കെ നമ്മളിപ്പോൾ വിലയും അതിനനുസരിച്ച് കുറയും.
ഇതിന് കനം കുറവാണ്.
കനം കുറവാണ്. കനം കുറഞ്ഞാലും ഈ ഗ്രൂവ് ഉള്ളതുകൊണ്ട് ഇതിന് ബലം കൂടുതൽ കിട്ടും.
ഇത് കിട്ടും.
പ്ലെയിൻ ആകുമ്പോൾ പക്ഷേ നമുക്ക് ഈ 20 ഗ്രാമിൽ കിട്ടില്ല.
ആ,
ഏറ്റവും കുറഞ്ഞത് ഒരു 26 gram, 34 gram, 45 gram അങ്ങനെ പല ഗ്രാമിലടിക്കണം. അതേമാതിരി ഇത് 6 ലിറ്ററിൻ്റെ ക്യാനാണ്.
വെള്ളക്കാൻ.
ഇത് പലരും വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാറ്ററി വാട്ടർ പല സാധനങ്ങൾ നിറക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അധികം ബാറ്ററി വാട്ടറുകാർ ഇവിടുന്ന് ബൾക്ക് കൊണ്ടുപോകണത് ഒരു 1000 പീസ് 2000 പീസൊക്കെ അവർ വെച്ച് പെർ ലോഡ് കൊണ്ടുപോകും.
ഇതെത്ര? 5 ലിറ്റർ, 6 ലിറ്റർ.
ഇത് 6.5 ലിറ്റർ. ഇതിൻ്റെ തന്നെ 5 ലിറ്റർ ഉണ്ട്.
ഇതെന്ത് വില വില
ഇതിന് നമുക്കൊരു ഹോൾസെയിലാണെങ്കിൽ ഒരു 28 രൂപ കൊടുക്കാൻ പറ്റും. ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ 1000 പീസ് മേലെ എടുക്കുകയാണെങ്കിൽ 28 രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും.
കിട്ടും.
ലൂസ് കൊടുക്കുമ്പോൾ നമ്മൾ 30 രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്നു.
അതുപോലെ അതിനോട് അതുപോലെ ഇന്നർ ക്യാപ്പൊക്കെ ഇതിൽ ഓൾറെഡി.
അതിൽ ഇന്നറും ഉണ്ടാവും. ആ, ഇതിൻ്റെ അകത്ത് ഇന്നറും അടക്കമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ക്യാപ്പ് ഇന്നറെല്ലാം അടക്കമാണ് ഈ പറഞ്ഞേക്കുന്നത്. പിന്നെ 5 ലിറ്റർ 5 ലിറ്ററൊക്കെ ഇതൊക്കെ ഗ്രാം കൂടുതലാണ്. 200 ഗ്രാമിൽ വരുമ്പോൾ നമുക്കിതിനൊരു 43 രൂപ റേഞ്ച് വരുന്നുണ്ട്.
GST അടക്കമാണോ ഇത്?
GST അടക്കണം. എല്ലാം വിത്ത് ബില്ലാണ് കേട്ടോ, വിത്തൗട്ട് ബില്ലില്ല. വിത്തൗട്ട് ബില്ല് ഇല്ലെങ്കിലും നമുക്കത് ബില്ലടിക്കാതെ പറ്റില്ല.
അടക്കം.
ഇതിൻ്റെ ഈ സോപ്പ് വാഷ് ഈ വക സാധനമാണ്. ഇതിൻ്റെയൊക്കെ 2 ലിറ്റർ ഉണ്ട്, 5 ലിറ്റർ ഉണ്ട്, പല മോഡലുണ്ട്. പിന്നെ വരുന്നത് Ayurveda medicine, hand wash, Ayurveda medicine ഈ ടൈപ്പ് നമുക്ക് 1/2 ലിറ്റർ 50 ml മുതലുണ്ട്. 50 ml ഉണ്ട്, 100 ml ഉണ്ട്.
ഇത് എത്ര ഗ്രാമാണ്? നല്ല കനമുണ്ട്.
ഇത് 34 ഗ്രാമാണ്. ഇത് അവർക്ക് നല്ല ഗ്രാമാണ്. ഇതിൽ എയർ ഫോം ചെയ്യുക, അവരാ കെമിക്കലാണല്ലോ.
ആ ഓ
എയർ ഫോം ചെയ്യുമ്പോൾ ഇത് പൊട്ടും, അല്ലെങ്കിൽ നല്ല സ്ട്രോങ്ങിൽ തന്നെ വേണം. പിന്നെ അതിൻ്റെ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്, പല ഗ്രാമിൽ. ഇതൊരു 250 ഗ്രാമിൽ, 200 ഗ്രാമിൽ, 200 ഗ്രാമിൽ, ഇങ്ങനെ പല ഗ്രാം നമ്മൾ സ്ട്രോങ് അനുസരിച്ച് അതിനനുസരിച്ച് ഗ്രാം കൂട്ടി എടുക്കുന്നത്.
ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇതുപോലെ ഈ 2 3 ലിറ്റർ, അത് 3-ൻ്റെയോ 3 ലിറ്ററോ?
ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള 3 ലിറ്റർ, അത് 3 ലിറ്റർ 5 ലിറ്റർ വരെയുണ്ട്.
അതിന് ഇതുണ്ടല്ലേ തൂക്കിയിടാൻ
ഇത് അതിൻ്റെ ഹാൻഡിലടക്കമാണ്. ഇതിൻ്റെ ഹാൻഡിൽ വരുന്നുണ്ട്. ഇപ്പോൾ 5 ലിറ്ററിനാണെങ്കിലും 5 ലിറ്റർ നമ്മൾ ഹാൻഡിൽ എല്ലാം അടക്കമാണ് പറഞ്ഞത് വില.
ഇതുണ്ട്. ആ ഈ സ്ഥലം ഒന്ന്
ഈ സ്ഥലം ഇതേ മതിലകം പഞ്ചായത്തിൽ, മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വേക്കോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വനിതാ വ്യവസായ കേന്ദ്രമാണത്.
ആ
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഷെഡുകളാണത്. ഞങ്ങൾക്ക് റെൻറ്റിന് തന്നേക്കുന്നത്. വൈഫിൻ്റെ പേരിലാണ് ഷെഡ്, റെൻറ്റിന് തന്നേക്കുന്നതാണ്.
ഈ ഏറ്റവും അടുത്ത ടൗൺ ആയിട്ട് കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ തൃശ്ശൂരോ എന്തും
പിന്നെ എന്താ പറയുക, ഈ സ്ഥലം നിൽക്കുന്നത് അസ്മാബി കോളേജിനും SM പുരത്തിനും ഇടയിൽ Mambi Bazar road, Vekkode industrial estate എന്ന് പറയും. വനിതാ വ്യവസായ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇവിടെ കുറേ നാളായിട്ടുള്ളതാണ്. 1 ലിറ്ററിൻ്റെ ഇതാണെങ്കിൽ 34 ഗ്രാം. 34 ഗ്രാം നമുക്ക് ക്യാപ്പ് അടക്കം കൊടുക്കുന്നത് 6 രൂപ 50 പൈസ. അത് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് റേറ്റ് കുറയും.
ഇതായിട്ട്.
പിന്നെ മാർക്കറ്റിൽ വരുന്ന പ്രീഫോമിൻ്റെ റേറ്റ് അനുസരിച്ച് ചെറിയ വേരിയേഷനുകൾ വരും, കുറയാ കൂടാ കേട്ടോ.
ഇതിൻ്റെ കുറഞ്ഞ ഗ്രാമോ
ഇതിൻ്റെ കുറഞ്ഞ ഗ്രാം 20 ഗ്രാമിലാണെങ്കിൽ 4 രൂപ 40 പൈസ, 4 രൂപ 30 പൈസ ആ റേഞ്ചിലും ക്യാപ്പ് അടക്കോട്ടാ.
അടക്കം ബൾക്കായിട്ട് എടുക്കുക, അതിലും കുറഞ്ഞു.
ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് കുറഞ്ഞു വരും. പിന്നെ ഹാർപ്പിക്കിൻ്റെ 250, 500, പിന്നെ ലൈസോള് അര ലിറ്റർ. ഒട്ടുമിക്ക സാധനങ്ങളും നമ്മളെടുത്തിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ പറഞ്ഞത് ഇതിൽ ഗ്രാം കുറയണതെന്ന് വെച്ചാൽ ഇപ്പോൾ അര ലിറ്ററിൻ്റെ തന്നെ ഇത് 400 ml ആണ്. ഇതാകുമ്പോൾ നമുക്കൊരു 3 രൂപ 2.80 ആ റേഞ്ച് വരണുള്ളൂ. ഗ്രാം കുറവാണ്ട്. ഇത് 12-13 ഗ്രാം താഴെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ അര ലിറ്റർ ആണെങ്കിൽ ക്യാപ്പ് അടക്കം 3.50. അത് ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് എടുക്കാം. അതിൽ അര ലിറ്റർ തന്നെ സ്ക്വയർ വരുന്നുണ്ട്.
അര ലിറ്റർ സ്ക്വയർ മോഡൽ വരുന്നുണ്ട്. സ്ക്വയർ മോഡലാകുമ്പോൾ നമ്മൾ ഇത് 21 ഗ്രാമിലാണ് അടിക്കുന്നത്. 21 ഗ്രാം ആകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞാൽ 1 ലിറ്ററിൻ്റെ റൗണ്ടിൻ്റെ അതേ റേറ്റ് വരും. 4 രൂപ 50 പൈസ ആ റേഞ്ചിലാണ്. ഇതൊക്കെ ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേമാതിരി
പാലിനോ?
മിൽക്ക് മോഡൽ, മിൽക്ക് മോഡൽ ഇതിൻ്റെ നെക്കിന് വ്യത്യാസമുണ്ട്.
ആ ആ ആ.
ഇത് വലിയ നെക്കാണ്, 38 mm നെക്കാണ്. സാധാരണ രീതിയിലൊക്കെ പറഞ്ഞാൽ 28ഉം 25ഉമാണ് സാധാരണ കുപ്പികൾക്ക് വരുന്നത്. ഇതിൻ്റെ നെക്ക് സൈസ് വലിപ്പം ഉണ്ടാവും. ഇതധികം ഈ പാലുകാർ പോലുള്ളവർ യൂസ് ചെയ്യണം. ഇത് 40 ഗ്രാമിലാണ്. 27 ഗ്രാമിൽ അടിക്കുക. 27 ഗ്രാമിൽ അടിച്ചാൽ ബലം കുറവായിരിക്കും. 40 ഗ്രാമിൽ അടിക്കുമ്പോൾ ഗ്ലാസിൻ്റെ അതേ ക്വാളിറ്റിയിൽ കിട്ടും.
ഇതും ലോക്കാണ്
അത് ലോക്കാവണ കേപ്പാണ്, ഇത് ലോക്ക് പോയിട്ട് ഇട്ടിട്ടേക്കണാണ്. പിന്നെ അതിൻ്റെ തന്നെ ജ്യൂസിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ ഈ തേനുകൾ നിറക്കാൻ വേണ്ടിയിട്ട് 750 750 ഗ്രാം, 500 ഗ്രാം, 750 ഗ്രാം ആകുമ്പോൾ നമുക്കൊരു കിലോ തേൻ 1 കിലോ കയറണമെങ്കിൽ 750 മതി. പിന്നെ ഇതിൽ വരുന്നത് 200 ml ഈ ഓയിലുണ്ടല്ലോ, ഹെയർ ഓയിൽ പോലുള്ള സാധനങ്ങൾ നിറക്കാൻ ഇതിൻ്റെ മൂടി ഫ്ലിപ്പ് മൂടിയായിരിക്കും, നമുക്ക് തുറന്നെടുക്കാവുന്ന ടൈപ്പ്.
ഈ മൂടി അടക്കം.
ഇതിൻ്റെ 100 ഉണ്ട്, 200 ഉണ്ട്, 250 ഉണ്ട്, 500 ഉണ്ട്.
അല്ല, ഹാൻഡ് വാഷ് പ്രസ് ചെയ്യൂലേ? ആ മൂടി അടക്കമുണ്ടോ ഹാൻഡ് വാഷ്?
പമ്പ് അല്ലേ?
ആ,
പമ്പ് നമ്മൾ സെപ്പറേറ്റാണ് വരുന്നത്.
വരാം.
നമ്മളെ കുപ്പിയുണ്ട്, അതിൽ കുപ്പിയിൽ അവർ പമ്പ് സെപ്പറേറ്റാണ് വരുന്നത്. സെപ്പറേറ്റ് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്. അതിലൊരു മോഡലാണിത്. ഈ സാനിറ്റൈസർ ഹാൻഡ് വാഷ് ഇതൊക്കെ തന്നെ 300 ml പമ്പടക്കം കൊടുക്കാം.
വേണ്ടി വേണമെന്നുള്ളവർക്ക് പമ്പടക്കം കൊടുക്കും അല്ലേ?
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും.